നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ നോക്കാൻ പോകുന്ന പുതിയൊരു സബ് ഊഫറിനെ പറ്റിയിട്ടാണ്. റിവ്യൂ എന്ന് പറഞ്ഞൂടാ, ഒരു ആദ്യത്തെ ഒരു ഇംപ്രഷനാണ്. ഞാനിപ്പം ഇന്നലെ ഒരു പുതിയൊരു സബ് ഊഫർ വാങ്ങിച്ചതാണ്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എങ്ങനെയാണ്, ഫസ്റ്റ് കേട്ടപ്പോഴുള്ള എൻ്റെ ഒരു ഇംപ്രഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഇപ്രാവശ്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് പുതിയൊരു സബ് ഊഫർ, ഞാൻ പറഞ്ഞത് യമഹയുടെ ഒരു പുതിയൊരു സബ് ഊഫറാണ്. അപ്പം 8 ഇഞ്ചിൻ്റെ ചെറിയൊരു സബ് ഊഫറാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ പുതിയ സബ് ഊഫർ. അപ്പോൾ ഈ സബ് ഊഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യമഹയുടെ ഒരു പുതിയൊരു സബ് ഊഫറാണ്. അവിടെ ഏറ്റവും കുറഞ്ഞ ലെവലിലുള്ള ഒരു എൻട്രി ലെവൽ എന്നൊക്കെ പറയാൻ പറ്റിയ ടൈപ്പ് ഒരു ആക്റ്റീവ് സബ് ഊഫറാണിത്. ഇത് ഇതിൻ്റെ മോഡൽ നമ്പർ വന്നിട്ട് NS-SW 050 എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ മോഡൽ നമ്പർ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്റ്റീരിയോ സെറ്റപ്പ് ഉണ്ട്, കുറേ സ്റ്റീരിയോ സെറ്റപ്സ് ഉണ്ട്, അധികം വിൻറ്റേജാണ്. അപ്പോൾ അതിലൊരു ട്യൂബ് ആംപ്ലിഫയർ ഉണ്ട്. അപ്പോൾ ആ ട്യൂബ് ആംപ്ലിഫയറിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ ഒരു ഈ പറഞ്ഞ പോലെ ഒരു വിൻറ്റേജ് സ്പീക്കേഴ്സാണ്. റോളൻറ്റിൻ്റെ ഒരു PA സ്പീക്കേഴ്സാണ്. സാധാരണ ഹോം സെറ്റപ്പിന് ഉപയോഗിക്കുന്ന സ്പീക്കറല്ല, PA സ്പീക്കറാണ് അതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അത് 70s ഇറങ്ങിയ, 60s 70s ഇറങ്ങിയ ഒരു സ്പീക്കറാണ്. അതിന് റോളൻറ്റിൻ്റെ തന്നെ ഒരു മിക്സറുണ്ട്, ഒരു ആക്റ്റീവ് മിക്സർ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മിക്സറൊക്കെ ഇപ്പം അതിൻ്റെ ആംപ്ലിഫയറൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഏതാണ്ട് 50 വർഷത്തോളം ആയതുകൊണ്ട് അതിൻ്റെ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതൊന്ന് ഓവറോൾ ചെയ്യണമെന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പഴയ റോളൻറ്റിൻ്റെ മിക്സറൊക്കെ ഓവർഹോൾ ചെയ്ത് കുട്ടപ്പനാക്കി പുതിയതായിട്ട് ചെയ്ത് തരാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അതിൻ്റെ ആംപ്ലിഫയറൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇൻപുട്ട് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണോ എന്നുള്ളത് എനിക്ക് ഇപ്പോൾ കൃത്യമായിട്ട് അറിയില്ല. ചിലതൊക്കെ നേരത്തെ തന്നെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഇൻപുട്ടിനും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഓവറോൾ ചെയ്ത് പുതിയ സെറ്റപ്പ് അതിൻ്റെ ഇതൊക്കെ മാറ്റി റീക്യാപ്പൊക്കെ ചെയ്ത് കപ്പാസിറ്റേഴ്സും കാര്യങ്ങളൊക്കെ മാറ്റാനുള്ള മാറ്റിയിട്ട് നല്ല രീതിയിൽ ഓവർഹോൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. മിക്സർ മൊത്തത്തിലൊന്ന് റെഡിയാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. നല്ല പുതിയ കപ്പാസിറ്റേഴ്സൊക്കെ വെച്ച് അതിൻ്റെ ആംപ്ലിഫയറൊക്കെ ഒന്ന് റെഡിയാക്കി കിട്ടണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന ആരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാം. അപ്പം ആ സ്പീക്കേഴ്സാണ് ഞാൻ ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ട്യൂബ് ആംപ്ലിഫയറിൻ്റെ കൂടെ. അത് ലക്സ്മാൻ്റെ MQ88U എന്ന് പറയുന്ന ഒരു ആംപ്ലിഫയറാണ്. അതിന് ഞാൻ മുമ്പ് അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്പീക്കറിന് ഒരു മിഡ് ലെവലൊക്കെ ഓക്കെയാണ്, മിഡ് ടു ഹൈ ലെവലൊക്കെ ഓക്കെയാണ്. പക്ഷേ ലോ ലെവൽ വളരെ കുറവാണ്, തീരെ ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും. ഏതാണ്ട് ഒരു 400K താഴോട്ടേക്ക് ഒരു സാധനം നമുക്ക് കേൾക്കാൻ പറ്റില്ല. അവിടുന്ന് മിഡ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് വേറെ ഒരു കുഴപ്പം കൂടി എന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ മുമ്പ് ഉണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ടേൺ ടേബിൾ ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അതിന് വേറെ ഇൻപുട്ട് കാര്യങ്ങൾ ആകെ ഒരൊറ്റ ഇൻപുട്ട് മാത്രമേ ആംപ്ലിഫയറിലുള്ളൂ. ഔട്ട് കാര്യങ്ങളൊന്നും കൊടുക്കാനില്ല. നമ്മുടെ ടേൺ ടേബിളിൽ നിന്നാണെങ്കിൽ ഡയറക്റ്റ് കേബിളാണ്, RC ആണ്, നമുക്ക് വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെയുള്ള ഒരു പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് എനിക്കൊരു പ്രിയാമ്പ് കിട്ടിയത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ ഒരു പ്രിയാമ്പിൻ്റെ ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പോൾ ആ പ്രിയാമ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേറൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് 5.1 പ്രിയാമ്പും കൂടി അതുകൊണ്ട് തന്നെ സബ് ഊഫർ ഔട്ട് ഉണ്ട്. സബ് ഊഫർ ഔട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊരു കുറേ കാലമായിട്ട് സബ് ഊഫർ മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാനൊരു ക്ലാസ് എ പ്രിയാമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 6 മാസത്തോളമായി സാധനം ഇതുവരെ കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ ഈ മാസം അവസാനം ആകുമ്പോഴത്തേക്ക് ആ ഒരു പ്രിയാമ്പ് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഒരു ക്ലാസ് എ പ്രിയാമ്പ് അസംബിൾ ചെയ്തിട്ട് തരാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്. അപ്പം അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കൊരു സബ് ഊഫർ ഔട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 200 ഹെർട്സ് ലോ പാസ് ഫിൽറ്റർ വെച്ചിട്ടുള്ള ഒരു സബ് ഊഫർ ഔട്ട് പുള്ളി അതൊക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാനുള്ള പ്രയാസം കാരണം തന്നെ ഞാൻ അങ്ങനെ അടങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രിയാമ്പ് കിട്ടിയത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ ആ വീഡിയോൻ്റെ. അപ്പം എന്തായാലും ആ പ്രിയാമ്പ് കിട്ടി. എന്നാൽ പിന്നെ ഒരു സബ് ഊഫറും കൂടി വെച്ച് കളയാമെന്ന് വെച്ചാൽ, കാരണം എനിക്ക് ബേസ് തീരെ ആ ഒരു സ്പീക്കേഴ്സൊന്നും കിട്ടുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ആംപ്ലിഫയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു പവർ ആമ്പ് മാത്രമാണ്. ആ പവർ ആമ്പ് ആയതുകൊണ്ട് തന്നെ അതിൽ വേറെ EQ കാര്യങ്ങളൊന്നും ചെയ്യാനും നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കൂട്ടാനോ ബേസ് കൂട്ടാനോ മിഡ് കൂട്ടാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അതിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ ഒരു പ്രിയാമ്പും കൂടി കിട്ടിയപ്പോൾ അതിലൊരു സബ് ഔട്ട്പുട്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു സബ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സബ് മേടിച്ചത്. അപ്പോൾ ഇത് യമഹയുടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ NS-SW 050 എന്ന് പറയുന്ന മോഡൽ സബ് ഊഫറാണ്. ചെറിയ ടൈപ്പ് മോഡൽ സബ് ഊഫറാണ്, ആക്റ്റീവ് ടൈപ്പ് തന്നെ. 50 വാട്ട്സാണ് അതിൻ്റെ അകത്ത് അവർ പറയുന്നത്. 5 ഓംസിൻ്റെ ഒരു സ്പീക്കറാണ് അതിൻ്റെ അകത്ത് വരുന്നത്. 8 ഇഞ്ചിൻ്റെ 5 ഓംസ് സ്പീക്കർ, 100 വാട്ട്സിൻ്റെ സ്പീക്കറാണ്, I mean വൂഫറാണ് അതിൻ്റെ അകത്ത് വരുന്നത്. പോർട്ടഡ് സബ് ഊഫറാണ് ഇത്. ഇവിടെ അതിൽ വേറൊരു വലിയൊരു പ്രത്യേകത കൂടി ഉണ്ട്. പ്രത്യേകത പറഞ്ഞാൽ എനിക്ക് ഞാൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു സംഭവം കൂടി ഞാൻ ഈ സബ് ഊഫർ മേടിക്കാൻ വേണ്ടി പോകുമ്പോഴുണ്ട്. ഇവിടുത്തെ പ്രൈസ് വെച്ചിട്ട് ഏതാണ്ട് 20,000, നമ്മുടെ നാട്ടിലത്തെ 20,000 രൂപയ്ക്ക് അടുത്താണ് അതിൻ്റെ ശരിയായ പ്രൈസ് വരുന്നത്. നമ്മുടെ അവിടെ UAE middle ഈസ്റ്റിലൊക്കെ വരുന്നത് ഏതാണ്ട് ആ ഒരു നമ്മുടെ നാട്ടിലെ 20,000-ന് അനുസരിച്ചിട്ടുള്ള ഒരു വിലയാണ് വരുന്നത്. ഞാനിത് വാങ്ങിച്ച ആ ഒരു പ്രൈസാണ് എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അത് ഓഫറിലാണ്. ഓഫറിൽ ഈ സ്പീക്കർ അവർ കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് പകുതി പൈസ, പകുതിയിലും കുറഞ്ഞ പൈസയ്ക്കാണ് ഈ ഒരു സബ് ഊഫർ എനിക്ക് കിട്ടിയിട്ടുള്ളതെന്നാണ്. അപ്പോൾ കറക്റ്റ് സമയമായിരുന്നു. ഇന്നലെ May 30 ആണ് ലാസ്റ്റ് അവർ പറഞ്ഞത്. ഈ ജൂൺ 1 മുതൽ ആ ഒരു ഓഫർ തീരാണ് എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഭാഗ്യത്തിനാണ് എനിക്കത് ഇന്നലെ കിട്ടിയത്. പകുതിക്കും കുറച്ച് MRPയിലും പകുതിയിലും കുറച്ച് കാശ് കുറഞ്ഞിട്ടാണ് എനിക്ക് അത് ആ ഒരു സബ് ഊഫർ എനിക്ക് എൻ്റെ കൈമിൽ കിട്ടിയത്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അത് കിട്ടി. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചു. ഇന്ന് ഞാൻ അതൊക്കെ പ്ലേ ചെയ്ത് അതിൻ്റെ അകത്ത് കേബിൾ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു. കേബിളൊക്കെ ഉണ്ടാക്കി പുതിയ ന്യൂട്രിക്കിൻ്റെ പ്രൊഫൈ മോഡൽ RC ഒക്കെ വാങ്ങിച്ചു. പ്രൊഫൈ മോഡൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു RC ആണ്. പക്ഷേ എന്താണ് കുറച്ച് വിലയും കൂടുതലാണെന്നുള്ളൊരു പ്രോബ്ലം കൂടിയുള്ളൂ. പക്ഷേ നല്ല റഗഡായിട്ടുള്ള സാധാരണ നമ്മുടെ RC പോലെയല്ല, അത് RC ഒന്ന് അമർത്തി അമർത്തി ഉള്ളോട്ടേക്കൊക്കെ പോകുന്ന ടൈപ്പ്, ഒരു പ്രത്യേക ടൈപ്പ് ഒരു ഡിസൈനാണ് അതിൻ്റെത്. പ്രൊഫൈ നിങ്ങൾ അടിച്ചു നോക്കിയാൽ കാണാം. പക്ഷേ വില കൂടുതലാണ്. സാധാരണ RC കുറച്ചും കൂടി വില കൂടുതലാണ്. പക്ഷേ നല്ല ഡിസൈനാണ്, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണത് ന്യൂട്രിക്കിൻ്റെ തന്നെ. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിച്ച് ഇന്നലെ അത് മേടിക്കുമ്പോൾ തന്നെ ഇതൊക്കെ മേടിച്ചു, കണക്റ്റേഴ്സൊക്കെ മേടിച്ചു, RCA കണക്റ്റേഴ്സൊക്കെ മേടിച്ചു, പുതിയ RCA കണക്റ്റേഴ്സൊക്കെ വെച്ച് ഇന്ന് രാവിലെ അതൊക്കെ സോൾഡർ ചെയ്ത് ഫിറ്റ് ചെയ്ത് സംഭവം വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി. നല്ല അടിപൊളി സാധനമാണ്. എനിക്ക് ആവശ്യത്തിനുള്ള ഒരു ഔട്ട്പുട്ട് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഇത് പക്ഷേ സംഭവം ചെറുതാണ്, ആക്റ്റീവ് സ്പീക്കർ തന്നെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൽ അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. കമ്പനി പറയുന്ന ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറഞ്ഞാൽ 200 മുതൽ 28 ഹെർട്സ് വരെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ 28 ഹെർട്സ് മുതൽ 200 ഹെർട്സ് വരെയാണ് അതിൻ്റെ ഒരു ഫ്രീക്വൻസി റേഞ്ച് കമ്പനി പറയുന്നത്. എനിക്ക് ആവശ്യത്തിൽ കൂടുതലാണ്. ശരിക്കും 200 അല്ല, ഒരു 300 ഹെർട്സ് മുതൽ എനിക്ക് വേണമായിരുന്നു ശരിക്കും. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. എന്നാലും ആ ഒരു എന്താ പറയുക, ആ ഒരു ഫില്ലിങ് ഔട്ട്പുട്ടുള്ള ഒരു ഫില്ല് ആയിട്ടുള്ള ഒരു കിട്ടും. മറ്റേത് നമുക്ക് വെറും ഒരു ഹൈ മിഡ് ഹൈ ലെവലിലുള്ളത് മാത്രമേ നമുക്ക് ഏതാണ്ട് ഒരു മിഡ് ഒക്കെ ഓക്കെയാണ്. Mid high, high mid high ഒക്കെ നല്ല ക്ലിയറായിട്ട് നന്നായിട്ട് കേൾക്കും. ഒരു 50 വർഷത്തെ പഴക്കമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പോഴും നല്ല അടിപൊളി ഔട്ട്പുട്ടാണ്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് തീരെ വളരെ കുറവാണ്. ബേസ് എന്ന് പറയുന്ന സാധനമേ ശരിക്കും എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നില്ല, നമ്മുടെ ആ സ്പീക്കറിൽ നിന്ന് കിട്ടുന്നില്ല. ഇത് വെച്ചപ്പോഴാണ് അതൊന്ന് ഫുള്ളായത്, ഒരു ഫുൾ റേഞ്ച് എന്ന് പറയാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം അത് വെച്ച് നോക്കി നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഇതിൻ്റെ ഒരു മൈനസ് പോയിൻറ്റ് കോൺസ് എന്ന് പറയുന്നത് എനിക്ക് പറയാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ക്രോസ് ഓവർ പോയിൻ്റ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ ക്രോസ് ഓവേഴ്സ് ചേഞ്ച് ചെയ്യാൻ ഉള്ള ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് അതിൻ്റെ അകത്ത് ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പവർ ബട്ടൺ ഉണ്ട്, ഒരു വോളിയം കൺട്രോളർ ഉണ്ട്, പിന്നെ ഒരു RCA input മാത്രമേ അതിൻ്റെ അകത്ത് വരുന്നുള്ളൂ. ഫ്രീക്വൻസി റേഞ്ച് നമുക്ക് എത്ര മുതൽ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് വരുന്നില്ല. ചില നല്ല നല്ല സബ് ഊഫേഴ്സ് ആണെങ്കിൽ നമുക്ക് എത്ര ഹെർട്സ് മുതൽ ലോ പാസ് ചെയ്യാം എന്നുള്ളതിൽ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലത് 100 ഉണ്ട്, ചിലത് 200 മുതൽ, ചിലത് 300 മുതൽ, അങ്ങനെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവാറുണ്ട്, ക്രോസ് ഓവർ സെറ്റ് ചെയ്യാനുള്ളത്. പക്ഷേ ഇതിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ എന്തായാലും കമ്പനി പറയുന്നത് 200 മുതൽ അങ്ങോട്ടേക്ക് ലോ പാസ് ഫിൽറ്റർ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു വോളിയം കൺട്രോളർ മാത്രമാണ്, വേറെ കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊരു ചെറിയ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സബ് ഊഫർ കൂടിയാണ്. അപ്പം ചെറിയ റൂമുകളിലൊക്കെ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യും. ചെറിയ റൂമുകളിലൊക്കെ അത്യാവശ്യം നല്ലൊരു കവറിങ്, ബേസ് കവറിങ് കിട്ടാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു മോഡൽ സബ് ഊഫർ. ഇത് പക്ഷേ ഈ ഒരു മോഡൽ സബ് ഊഫർ നിങ്ങൾ വലിയ റൂമിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒന്നും ആ ഒരു റൂമിലേക്കൊന്നും മതിയാവില്ല എന്നുള്ളൊരു കുഴപ്പം കൂടിയുണ്ട്. അതാണ് ഇതിൻ്റെ അകത്ത് കാണുന്ന ഒരു പ്രോബ്ലം എനിക്ക് തോന്നുന്നത്. അതിന് കുറച്ചും കൂടി വലിയ ഔട്ട്പുട്ടുള്ള ഒരു 10 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു 12 ഇഞ്ചിൻ്റെ സബ് ഊഫേഴ്സ്, I mean ഡ്രൈവറുള്ള sub woofer നിങ്ങൾ മേടിക്കേണ്ടി വരും. ഇത് പക്ഷേ ചെറിയ ടൈപ്പ് മോഡൽ, I mean ചെറിയ റൂമുകളിലൊക്കെ വെച്ച് വർക്ക് ചെയ്യിക്കാൻ പറ്റിയ ബെസ്റ്റ് സബ് ഊഫറാണ് ഇത്. അവർ പറയുന്നത് പറഞ്ഞാൽ ചില യമഹയുടെ തന്നെ ചില സ്പീക്കേഴ്സിന് പറ്റും. പ്രത്യേകിച്ച് യാസ് എന്നുള്ള മോഡൽ പേരിൽ വരുന്ന മോഡൽ സ്പീക്കേഴ്സ് ഉണ്ട്. ആ ഒരു സ്പീക്കറിലൊക്കെ കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ഔട്ട്പുട്ടായിരിക്കും എന്നാണൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ ചില ഓൺലൈൻ റിവ്യൂസിലൊക്കെ നോക്കിയപ്പം അവർ പറയുന്ന ഈ യാസ് എന്ന് പറഞ്ഞ മോഡൽ സ്പീക്കേഴ്സിലൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഔട്ട്പുട്ട് ഇതിന് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ്. അപ്പം ഇതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ. ഞാൻ ഇത് ആകെ ഈ ഒരു പ്രോബ്ലം മാത്രമേ എനിക്ക് ഇപ്പോൾ ഇതിൻ്റെ ഈ 2-3 പ്രോബ്ലംസാണ് എനിക്ക് കാര്യമായിട്ട് വന്നത്. ഒന്ന്, വേറെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള യാതൊരു കൺട്രോളേഴ്സോ കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇത് ചെറിയൊരു റൂമിലേക്ക് മാത്രമേ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ എൻ്റെ റൂമിൽ ആവശ്യത്തിനുള്ള ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഓക്കെയാണ്. പക്ഷേ വലിയ റൂമിലേക്കൊന്നും ഇത് എനിക്ക് വലിയ വലിയ ഹാളിലേക്കോ അങ്ങനെയുള്ള വലിയ റൂംസിലേക്കൊന്നും ഇത് വെക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ട്. അപ്പം അതിന് വലിയ റൂംസിലേക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നല്ല വലിയ ഔട്ട്പുട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ വലിയ ഡ്രൈവേഴ്സ് വരുന്ന സ്പീക്കേഴ്സുള്ള സബ് മേടിക്കുന്നതായിരിക്കും നന്നാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇപ്പം ഈ ഒരൊറ്റ ദിവസം കൊണ്ട് കേട്ടതിൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഈ ഒറ്റ ദിവസം കൊണ്ട് കേട്ടതിനെ കൊണ്ട് തന്നെ വലിയ അത്യാവശ്യം നല്ല ഒരു ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. See you then.